Hello, welcome back to our channel.
അതുകൊണ്ട് തന്നെ സർക്കാർ കേരളത്തിൽ ഒരു കാലഘട്ടത്തിലുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മേശയിലേക്ക് ഹൈക്കോടതി മുഖ്യമന്ത്രിയുടെ അന്വേഷണ റിപ്പോർട്ട് കൂടി പ്രവേശിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റമിൻ ഇ ഗുളികേനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക.
കഴിഞ്ഞ 2000 തൊട്ട് 19 പലതവണ ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഹാജരാക്കിയിട്ടും വലിയ സംശയങ്ങൾ ഉണ്ടാകും.
അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe ചെയ്യുക.
അന്വേഷണമോ വിജിലൻസ് അന്വേഷണമോ ഭാഗത്ത് മനസ്സിലാക്കില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
ഇതൊരു ഹൈക്കോടതി CBI സർക്കാർ CBI അന്വേഷിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഈ വൈറ്റമിൻ ഇ ഗുളിക, അപ്പോൾ അത് കുറച്ച് ദോഷകരമായിട്ട് നമുക്ക് ബാധിക്കുന്നുണ്ട്, അതുപോലെ നല്ല കാര്യങ്ങളും ഇതിൽ തന്നെയുണ്ട്.
ഹൈക്കോടതി കാര്യത്തിന്റെ പ്രാധാന്യവും അതേപോലെ തന്നെ ആ കേസിന്റെ CBI സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കി ഈ കേസ് ഹൈക്കോടതി സാധിക്കും.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഈ വൈറ്റമിൻ ഗുളികേൻ്റെ നല്ല കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നമ്മുടെ ബ്യൂട്ടീൻ്റെ കാര്യത്തിൽ ഈ വൈറ്റമിൻ ഇ ഗുളിക എത്രത്തോളം മുൻപന്തിയിലാണ് നിൽക്കുന്നതെന്നൊക്കെ കേട്ടോ.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുക. അതാണ് കുറച്ചുകൂടി ഇതിന്റെ പ്രാധാന്യമുള്ള കാര്യം മനസ്സിലാക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഹെയറിനായിക്കോട്ടെ, സ്കിന്നിനായിക്കോട്ടെ, ലിപ്പിനായിക്കോട്ടെ എത്രയും ഭയങ്കര ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഈ വൈറ്റമിൻ ഇ ഗുളിക.
ഇതിപ്പോ പാകിസ്ഥാന്റെ ഇന്ത്യയുടെ നിലപാട് CBI അന്വേഷണം, അന്വേഷണത്തിന്റെ അവസാന ഭാഗമായി നൂറ്റിനാൽപ്പത് ഹൈക്കോടതി സർക്കാരാണ് മുഖ്യമന്ത്രി സർക്കാർ എന്ന ഒരു വിശേഷണം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു. ആദ്യം തന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഈ വൈറ്റമിൻ ഇ ഗുളിക കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു വൈറ്റമിൻ ഗുളിക ഞാൻ കാണിച്ചു തരാം.
അപ്പോ സ്വാഭാവിക വിഷയത്തിൽ CBI അന്വേഷണം ആകണം എന്ന നിലപാടെടുത്ത പാർട്ടി ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ആകേണ്ടതുണ്ടോ അന്വേഷണം എന്നുള്ള കാര്യത്തിൽ ഹൈക്കോടതി അഭിപ്രായം എന്നാൽ ഇവിടെയൊക്കെ ഈ വിഷയത്തിൽ ഗൗരവമായ
അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലെ വൈറ്റമിൻ ഇ ഗുളിക. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ കളർ, ഇപ്പോൾ എൻ്റെ കയ്യിലെ ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ഗ്രീൻ കളറും അതേപോലെ യെല്ലോ കളറിലുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും തന്നെ ഒരു ബെനിഫിറ്റ് തന്നെ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഈ യെല്ലോ കളർ ഈ ഗ്രീൻ കളറിനെക്കാട്ടും ഭയങ്കരമായിരിക്കും, അല്ലെങ്കിൽ യെല്ലോ കളറിൻ്റെ കാട്ടും നമ്മുടെ ഈ ഗ്രീൻ കളറായിരിക്കും ഭയങ്കര ബെനിഫിറ്റൊക്കെ കിട്ടുന്നത്.
നവീൻ ബാബുവിനെ തന്നെ മുഖ്യമന്ത്രിയുടെ പേരിൽ വിസിൽ ബ്ലോവറിൽ പ്രത്യേകിച്ച് ഒരു ആരോപണവും ചെയ്തിട്ടില്ല.
രണ്ടിൻ്റെയും ഗുണം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ കാര്യത്തിൽ ഡൗട്ടൊന്നും അടിക്കണ്ട.
ആ വീഡിയോ പരിഗണിക്കാൻ അപ്പോ അങ്ങനെയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലെല്ലാം SFI ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അതേപോലെ ഇതിൻ്റെ ബോട്ടിലായിട്ട് ഈ വൈറ്റമിൻ ഇ ഗുളികയുടെ സിറം തന്നെ കിട്ടുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചു നോക്കിയാൽ മതി.
ഇതിനെതിരെ ഓൾറെഡി ഓഫീസേഴ്സിന്റെ SFI officer തന്നെയാണ്.
അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ കിട്ടും. ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഷീറ്റായിട്ടാണ് കിട്ടുന്നത്.
അതിനുശേഷം പിന്നീട് കൊലവെറി പാർട്ടിനെ
അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒറ്റൊരു വൈറ്റമിൻ ഇ ഗുളികയാണ് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഗുളികയുടെ ഹെയറിന് പറ്റിയിട്ടുള്ള കുറച്ച് പാക്കുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
പറയുന്നത് ഈ കേസിൽ നവീൻ ബാബുവിനെ ഈ വൈദ്യുതി വിഭാഗത്തിന്റെ തെളിയിക്കുന്ന തെളിവുകളുടെ സംവിധാനം റവന്യൂ വകുപ്പിലേക്ക് ചോർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റിയുള്ള പാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു എന്തെങ്കിലും തലയിലൊരു പാക്ക് ഉണ്ടാക്കുന്ന, അപ്പോൾ എന്താ പാക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഒരു തൈര് ഉപയോഗിച്ചിട്ടുള്ള ഒരു പാക്ക് നമ്മൾ ചെയ്യാൻ പോവാണ്.
ആ റവന്യൂ വകുപ്പിലെ ഏറ്റവും വലിയ സംഘടന ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എനിക്കറിയാം വകുപ്പുകളെല്ലാം റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് മറ്റെല്ലാ വകുപ്പുകൾക്കും അതാത് സംഘടനകളും ബന്ധപ്പെട്ട ആളുകൾ ഉള്ളത് കൊണ്ട് കേരളയിൽ കേസിൽ ഈ വിഷയത്തിൽ CBIയുടെ സെക്രട്ടറിക്കെതിരെ ഉത്തരവാദിത്തമില്ല എന്നുള്ളത് കേസിൽ ഹൈക്കോടതിയുടെ ഈ സുതാര്യമായ കാരണമായി കാര്യം ഈ നവീൻ ബാബുവിനെ കാര്യങ്ങൾ ഉന്നയിക്കുന്നത് CBIയുടെ CBIയുടെ കാലഘട്ടമാണ്.
ഇപ്പോൾ തൈരും അതുപോലെ കടുകൊക്കെ താരൻ മാറാൻ വേണ്ടിയിട്ട് കടുകും തൈരും ഒക്കെ നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഗുളിക അത് ഒന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ തലയിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് ഹെയർ നിൽക്കുകയും ചെയ്യും. അതിൽ ഹെയറിൻ്റെ ഗ്രോത്തൊക്കെ കൂടുകയും ചെയ്യും, മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ പാക്കൊന്നും ചെയ്യാതെ വേറെ രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ, ഏത് എണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണയിലേക്ക് ഈ വൈറ്റമിൻ ഇ ഗുളിക നിങ്ങൾ ആ സമയം എടുക്കുന്ന എണ്ണയാണ് കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു നിലപാടെടുത്ത സർക്കാരിന്റെ ഇതിന്റെ നിലപാട് കേരളത്തിലെ രാഷ്ട്രീയ CBIയുടെ തെളിയിക്കുന്ന ഏറ്റവും വലിയ ഭാഗത്ത് നിലപാടെടുത്തത് സംശയമാണ് ഈ സന്ദർഭത്തിൽ അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ഏറ്റവും സ്വാഭാവികമായും ഇതിന്റെ മുഖ്യമന്ത്രി ഓഫീസിന്റെ സെക്രട്ടറി CBI
ഇപ്പോൾ നിങ്ങൾ വൈകുന്നേരം കുളിക്കുമ്പോൾ എത്ര എമൗണ്ടാണോ നിങ്ങൾ എണ്ണ എടുക്കുന്നത് ആ എമൗണ്ടിൽ തന്നെ ഈ ഒരു വൈറ്റമിൻ ഇ ഗുളിക ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുടിയിലല്ല അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, സ്കാൽപ്പിലാണ്. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒരു 5 മിനിറ്റെങ്കിലും മസാജ് ചെയ്തൊന്ന് വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹെയർ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഹെയർ നന്നായിട്ട് ഗ്രോത്ത് ചെയ്യുകയും അതേപോലെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല മുടീൻ്റെ എന്താ പറയുക, മുടി കൊഴിച്ചിലൊക്കെ നിന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് മുടി കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യമല്ല ചെയ്യുന്നത്, ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തന്നെ നമ്മളിത് ചെയ്ത് നോക്കണം. അപ്പോൾ കണ്ടിന്യൂ വെച്ചാൽ ഇപ്പോൾ ഇന്ന് ഞാൻ ഇത് വൈറ്റമിൻ ഇ ഗുളിക ഇട്ടിട്ട് ഈ എണ്ണ നമ്മൾ തേച്ചു. അപ്പോൾ ഇത് നാളെ ചെയ്യണം എന്നില്ല. അപ്പം മറ്റന്നാൾ പിറ്റേ ദിവസം മാത്രം ഒന്ന് ചെയ്ത് കൊടുത്ത് ഒന്ന് തല വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി എണ്ണ തേൽക്കരുതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഡെയിലി എണ്ണ നമ്മൾ തലയിലേക്ക് ഒരിക്കലും തേച്ച് കൊടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഇത് കണ്ടിന്യൂ ആയിട്ട് തന്നെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഹെയറിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളിയായിട്ട് വളരുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഹെയർ കൊഴിയാതെ അതേപോലെ നിൽക്കാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ വൈറ്റമിൻ ഇ ഗുളിക കേട്ടോ. ഹെയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഫേസിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ഈ ഫേസിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ പാക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ പാക്കിനോടും നമ്മൾ ഈ വൈറ്റമിൻ ഇ ഗുളിക ചേർന്ന് പോകണമെന്നില്ല. അപ്പോൾ ഞാൻ 2-3 പാക്കുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമത് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ഈ ഡ്രൈ ആകുന്ന സമയത്ത് നമ്മൾ ഈ വൈറ്റമിൻ ഇ ഗുളിക, ഒരു വൈറ്റമിൻ ഇ ഗുളിക എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ, 1-2 സ്പൂൺ അലോവേര ജെല്ലെടുത്തതിന് ശേഷം, അത് നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ലല്ല, നമ്മുടെ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ആ ബോട്ടിൽ ഉള്ള ഈ അലോവേര ജെല്ലെടുത്തിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. അപ്പം നമുക്കൊരു മോയ്സ്ചറൈസ് ക്രീം പോലെ നല്ല മോയ്സ്ചറൈസായിട്ട് ഒരു പേസ്റ്റ് പോലെ ഇതാക്കി കിട്ടും. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിന്നിലായിക്കോട്ടെ ബോഡിയിലായിക്കോട്ടെ ഇത് അപ്ലൈ ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഡ്രൈനെസ് നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യം നമ്മുടെ തക്കാളി നീര്. അപ്പോൾ ഈ തക്കാളി നീരിനോടൊപ്പം ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി എടുത്തതിന് ശേഷം രണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെന്താ പറയുന്നത് വെച്ചാൽ നമ്മുടെ ബദാം. അപ്പോൾ ഈ ബദാമും ബദാം നന്നായിട്ടൊന്ന് കുതിർക്കുക, തലേ ദിവസം ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ സ്കിന്ന് ഇളകി കളയുക. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് പൊളിഞ്ഞു പോരും. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഈ സ്കിന്ന് പോക്കിയതിന് ശേഷം ഈ വൈറ്റമിൻ ഇ ഗുളിക ഇട്ട് ഒന്ന് നന്നായിട്ട് അതും നമ്മൾ ബദാമൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഈ വൈറ്റമിൻ ഇ ഗുളികയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാക്ക് രൂപത്തിൽ നമുക്ക് ഈ സ്കിന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അത് തന്നെ നമുക്ക് ബോഡിയിൽ തന്നെ ഒരു ബോഡി പാക്കാക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല വൈറ്റനിങ് പാക്ക് തന്നെയാണ് ഈ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഷെയ്ഡ് മുന്നിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലിപ്പിൻ്റെ കാര്യം. അപ്പോൾ ലിപ്പിൻ്റെ കാര്യത്തെ പറയുകയാണെന്ന് വെച്ചാൽ ഒരു 3-4 ഡ്രോപ്സ് ഹണി എടുക്കാം. അപ്പോൾ ഈ ഹണിയിലേക്ക് നമ്മൾ ഈ വൈറ്റമിൻ ക്യാപ്സൂൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ 4 തുള്ളി ഹണി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു തുള്ളി മാത്രം ഈ വൈറ്റമിൻ ഇ ഗുളിക ഇട്ടതിന് ശേഷം രണ്ടും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം തന്നെ കുറച്ച് ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ കിട്ടും. അപ്പോൾ അത് ഒന്ന് ലിപ്പിലേക്കിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പേ ഒന്ന് ഇട്ട് കൊടുക്കുക. രാവിലെ ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ നമ്മുടെ പശു നെയ്യ്. അപ്പോൾ ഈ പശു നെയ്യിലേക്ക് ഇതേപോലെ ഈ ഡ്രോപ്സ്, ഇതേ 4-ഓ 5-ഓ തുള്ളി ഡ്രോപ്സ് എടുത്തതിന് ശേഷം വൈറ്റമിൻ ഇ ഗുളിക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ലിപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഇതേപോലെ നൈറ്റിലൊന്ന് കിടന്നാൽ മാത്രം മതി. അല്ലെങ്കിൽ നൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഏത് സമയത്താണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ അതുവരെ ഒരു അരമണിക്കൂറെങ്കിലും ഇത് ലിപ്പിൽ വെച്ച് കൊടുക്കണം. പിന്നെ പശു നെയ്യിലേക്ക് ഒരു 3-ഓ 4-ഓ ഡ്രോപ്സ് പശു നെയ്യ് എടുക്കുക. അതിലേക്ക് ഈ വിറ്റാമിൻ ഇ ഗുളികയുടെ ഒരു ഡ്രോപ്സ് മാത്രം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലിപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് രാവിലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഏത് ടൈമിലാണോ എടുത്തിട്ട് ഇടുന്നതെന്ന് വെച്ചാൽ അത് ഒരു അരമണിക്കൂറെങ്കിലും ലിപ്പിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണിലെ ഡാർക്ക് സർക്കിളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ ഡാർക്ക് സർക്കിൾ എന്തിനെ കൊണ്ടാണ് മാറ്റാന്ന് വെച്ചാൽ നമ്മുടെ അലോവേര ജെല്ലെടുക്കുക. നമ്മുടെ നാച്ചുറലായിട്ടുള്ള അലോവേര അല്ലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ബോട്ടിലാക്കിയുള്ള ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അലോവേര ജെല്ലെടുക്കുക. ഇതൊരു 3-ഓ 4-ഓ ഡ്രോപ്സ് മാത്രം എടുക്കുക. അതെടുത്തതിന് ശേഷം ഇതിലേക്ക് 1-ഓ 2-ഓ തുള്ളി നമ്മുടെ വിറ്റാമിൻ ഇ ഗുളിക എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ കണ്ണിന് ചുറ്റും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ ഇത് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്താൽ പോരാ, ഡാർക്ക് സർക്കിളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തു പോകുന്ന സമയത്ത് ഈ ഗ്ലാസ്സോ അല്ലെങ്കിൽ സൺസ്ക്രീനോ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് കിടന്നുറങ്ങുകയൊക്കെ ചെയ്താൽ മാത്രമേ ഇതൊക്കെ മാറാൻ പറ്റൂ. എന്നാലും കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഇത് ഈ പാക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു ബെനിഫിറ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ചുളിവുകളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഒരു ഹെൽത്തി സ്കിന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മുഖത്തെ പാടുകളൊക്കെ മാറ്റിയിട്ട് അടിപൊളിയായിട്ടുള്ള സ്കിന്ന് കിട്ടാൻ, നല്ല ഗ്ലോ ആയിട്ട് നല്ല ഈവൻ ടോൺ ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടി, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഈ വിറ്റാമിൻ ഇയുടെ ഗുളിക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെയുള്ള ഒരു ഗുണകരമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഈ ക്യാപ്സ്യൂൾ നമുക്ക് കുടിക്കുന്നതിലൂടെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ബെനിഫിറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കുടിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്കിന്നിനാണ് ഏറ്റവും കൂടുതൽ നമുക്കിത് മുന്നിൽ തന്നെ നിൽക്കുന്ന കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആകാൻ, നല്ല ഗ്ലോ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഹെയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ നല്ല ഹെയർ നല്ല ഗ്രോത്ത് ആയിട്ടും മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഇതിനെ പറ്റിയുള്ള കുറേ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നിങ്ങൾ തന്നെ ആദ്യം ഒന്നറിയണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഓയിൽ സ്കിന്നുകാർ ഇത് ഉപയോഗിക്കാൻ നിൽക്കണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഒന്നാമത് ഓയിൽ കൂടുതൽ. അപ്പോൾ ഈ ഓയിൽ ഒന്നാമത് ഈ വിറ്റാമിൻ ഇ ഗുളിക എടുക്കാനുള്ള കാരണം വെച്ചാൽ ഈ ഡ്രൈ സ്കിന്നിന് പറ്റിയിട്ട് നല്ല സ്യൂട്ടബിളായിട്ട് നിൽക്കാൻ പറ്റിയ സാധനം തന്നെയാണ് ഇത്. ഒരു നമ്മുടെ വെളിച്ചെണ്ണ പോലെ അല്ലെങ്കിൽ അലോവേര ജെൽ. അപ്പോൾ അലോവേര ജെൽ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു കട്ടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഓയിൽ, വെളിച്ചെണ്ണയുടെ ഓയിൽ പോലെ നമ്മുടെ സ്കിന്നിന് അവിടെ തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കാനുള്ള ഒരു ഇത് നമ്മുടെ ഈ വിറ്റാമിൻ ഇ ഗുളികയ്ക്ക് ഉണ്ട്, ഈ സിറത്തിന് ഉണ്ട്. അപ്പം നിങ്ങൾക്കറിയാം ഈ വിറ്റാമിൻ ഇ അതിൻ്റെ ഉള്ളിലൊരു സിറമാണുള്ളത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഓയിൽ സ്കിന്നുകാർക്ക് എടുക്കണ്ടെന്ന് പറയുന്നത്. അവർക്ക് കൂടുതലായിട്ട് പിമ്പിൾസ് ഇല്ലാത്തവർക്ക് പോലും പിമ്പിൾസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് സ്കിന്നിലേക്കോ ഹെയറിലേക്കോ അപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാത്തത്. അപ്പോൾ അത് നിങ്ങളൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊന്ന് നോക്കാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ വിറ്റാമിൻ ഇ ഗുളിക അതൊരിക്കലും നമ്മുടെ സ്കിന്നിലേക്കായിക്കോട്ടെ, ഹെയറിലേക്കായിക്കോട്ടെ, ലിപ്പിലേക്കായിക്കോട്ടെ ഡയറക്റ്റായിട്ട് ഒരിക്കലും എന്ന് വെച്ചാൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതൊരു ഭയങ്കര തിക്കായിട്ടുള്ള ഒരു സിറമാണ്. ഉള്ളിലത്തെ ഓയിൽ ഒരു തിക്കായിട്ടുള്ളൊരു ഓയിലാണ്. അപ്പം ഇത് നമ്മൾ എവിടെയാണ് ഉപയോഗിച്ചത് അവിടെ മാത്രം ഭയങ്കരമായിട്ട് സ്റ്റിക്കിയായിട്ട് അവിടെ തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് വേറെ എന്തെങ്കിലും ഒരു പാക്കായിക്കോട്ടെ, വേറെ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഓയിലായിക്കോട്ടെ, എന്തെങ്കിലും കെയർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംഭവത്തിനോട് മാത്രമേ ഇത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഇത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാനേ പാടില്ല. എന്തായാലും പണി കിട്ടുമെന്ന് വെച്ചാൽ നന്നായിട്ട് പണി കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് ഇത്, ഈ വിറ്റാമിൻ ഇ ഗുളിക നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് മര്യാദയ്ക്ക് സ്യൂട്ടബിളായിട്ട് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ കുറേ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.